ശിശുദിന റാലിയുടെ ഘോഷയാത്ര ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാ സ്കൂളുകളും എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുന്നു.
മായ ശൈശവവും ബാല്യവും കുട്ടികളുടെ അവകാശങ്ങളാണ്. കുട്ടികളുടെ അവകാശങ്ങൾ സമിതിയുടെ ഭാഗമായുള്ള ശിശുദിന ഘോഷയാത്ര ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ധിഷണശാലിയായ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർ
M S P higher secondary school എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ report ചെയ്യേണ്ടതാണ്. സമ്മേളനം നടക്കുന്ന M S Saint Gemma's higher secondary
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
സ്കൂളിനെ ലക്ഷ്യമാക്കി ന-
പ്പെടുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ശിശുക്ഷേമ സമിതി ശിശുദിനാഘോഷം വർണ്ണോത്സവങ്ങളും കുട്ടികൾക്കായുള്ള വിവിധ പ്രവർത്തനങ്ങളുമായി ശിശുക്ഷേമ സംഘ മത്സരത്തിലെ വിജയികളായ കുട്ടികൾ പ്രധാനമന്ത്രിയായി, പ്രസിഡന്റായി, സ്പീക്കറായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു. ബാൻഡ്.
കുറച്ചും കൂടി സ്പീഡിൽ വരാവുന്നതാണ്.
ആ കൊട പൊന്തിക്ക്, കൊട പൊന്തിക്ക്. അത്ര പോലെ ചെറിയ കുട്ടികളാണ്, അത് അത്ര ഒന്നുള്ളൂ.
കൊട നമ്പർ രണ്ട് കുറച്ചും കൂടി മുന്നിലേക്ക് കയറിയേക്കാം. കൊട നമ്പർ രണ്ട് കുറച്ചും കൂടി മുന്നിലേക്ക് കയറിയേക്കാം.
ഇങ്ങോട്ട് നോക്കണം.
ഈ സൈഡിലൂടെ വരുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. എന്നതാണ് ജില്ലാ ശിശു
ശിശുദിന സംഗമം ആരംഭിക്കുകയാണ്. ശിശുദിന സംഗമത്തിൽ ആശംസകൾ അറിയിക്കുന്നു. അഗ്നിവേശ് നാരായണൻ.
നമ്മുടെ ഈ പരിപാടിയിൽ പ്രസംഗ മത്സരത്തിൽ രണ്ടാം സ്ഥാന കൂട്ടുകാരനെ ഈ ചടങ്ങിൽ.
എല്ലാവർക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു ശിശു സംഘടിപ്പിക്കുന്ന ഒരു ശിശുദിന സംഗമ സന്തോഷത്തോടെയും സുരക്ഷിതമായും സമാധാനമായി സമീപിക്കുന്നത്. വളരെയധികം സന്തോഷവും അതിലുപരി അഭിമാനവുമുണ്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെ, കുഞ്ഞുങ്ങളും പൂക്കളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യാൻ എന്ന് പഠിപ്പിച്ച ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാലാണ് നമ്മുടെ ദിനമായി, ശിശുദിനമായി നമ്മൾ ആചരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് മോത്തിലാൽ നെഹ്റുവിന്റെയും ഭാര്യ സ്വരൂപ റാണിയുടെയും മകനായി അലഹബാദിൽ ജനിച്ചു.
പ്രിയമുള്ളവരെ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.